പ്രിയപ്പെട്ടവരെ, നവകേരള സദസ്സ് ഏകദേശം പകുതിയിൽ കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ പല ആളുകൾക്കും ഈ നവകേരള സദസ്സിലെ എങ്ങനെയാണ് തങ്ങളുടെ പരാതികൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള പരാതികളെക്കുറിച്ചുള്ള കൂടുതൽ പരാതികൾ ഇതൊക്കെ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തൊക്കെ അപേക്ഷകളാണ് ഇതിൽ സ്വീകരിക്കുന്നതെന്ന് പല ആളുകൾക്കും ഇപ്പോഴും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നവകേരള സദസ്സ് നവംബർ 18-ന് തുടങ്ങി ഇപ്പോൾ ഡിസംബർ 24-ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഡിസംബർ 24-ന് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇനി അടുത്തത് ആലപ്പുഴ തുടങ്ങി കുറച്ച് ജില്ലകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ജില്ലകളിലും പൂർത്തിയായിരിക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞ, അതായത് പല ജില്ലകളിലും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഈ വീഡിയോ കാണുന്നത് നന്നായിരിക്കും. കാരണം അവർക്ക് വേണ്ട ചില കാര്യങ്ങൾ കൂടെ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് നവകേരള സദസ്സിൽ നമുക്ക് ചികിത്സാ ധനസഹായങ്ങൾക്കായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു തരത്തിലും പരിഹരിക്കപ്പെടത്തില്ല എന്ന് വിശ്വസിച്ച് പോരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് പരാതികളായിട്ട് ഉന്നയിക്കാം. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെക്കുറിച്ചും വിവിധ വകുപ്പുകളെക്കുറിച്ചുമുള്ള പരാതികൾ നമുക്ക് ബോധിപ്പിക്കാം. പുതിയ നിർദ്ദേശങ്ങൾ, ഓരോ പദ്ധതിയിലും സ്വീകരിക്കേണ്ട പുതിയ രീതികൾ എന്താണെന്നൊക്കെ നമുക്ക് തന്നെ നിർദ്ദേശിക്കാം. ഇപ്പോൾ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അനേകം അഭിപ്രായങ്ങൾ ആൾക്കാർക്കുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾക്ക് വീട് കുറച്ചുകൂടെ വലുതായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഫണ്ട് ലഭിക്കുന്നില്ലെന്നുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ 4 തവണ ഫണ്ട് കൊടുക്കുന്നത് 4-ൽ കൂടുതൽ തവണയായിട്ട് മാത്രമാണ് പല ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം സംശയങ്ങളുണ്ട്. അതൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ നടപ്പിലാക്കപ്പെടുന്ന പല പദ്ധതികളെക്കുറിച്ചുമുള്ള പുതിയ നിർദ്ദേശങ്ങൾ, അത് നിലവിലുള്ള പദ്ധതി നടത്തിപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾക്കെന്താണ് നിർദ്ദേശിക്കാനുള്ളത്, അങ്ങനെ നിർദ്ദേശിക്കാനുള്ളൊരവസരം കൂടെ ഇതിലുണ്ട്. അല്ലാതെ നമ്മൾ പരാതികൾ മാത്രം പരിഹരിക്കുക എന്നുള്ളതിലുപരി പുതിയ നിർദ്ദേശങ്ങൾ, കേരളം എന്താകണം, ഇനിയുള്ള കേരളം എന്താകണമെന്നുള്ളൊരു ഇതുവരെയുള്ള കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇനി എന്താകണം, ഇനി മുന്നോട്ട് എന്താകണമെന്നുള്ളൊരു ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആൾക്കാരിൽ നിന്നുള്ളൊരു അഭിപ്രായ ശേഖരണം കൂടിയാണിത്. വെറും പരാതി പരിഹരിക്കൽ മാത്രമല്ല. അപ്പോൾ ആ കാര്യത്തിൽ നമ്മുടെ സമൂഹത്തിനാകെ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കാൻ കഴിയും. നിങ്ങളുടെ മണ്ഡലത്തിലോ നിങ്ങളുടെ സമീപത്തോ അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കുന്നതുമായിട്ടുള്ള ഏത് വിഷയങ്ങളെക്കുറിച്ചുമുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ഇവിടെ വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല പരാതികളും കൊടുത്തിട്ട് അല്ലെങ്കിൽ പല വിഷയങ്ങളുമായിട്ട് അപേക്ഷകൾ കൊടുത്തിട്ട് ഇതുവരെ പരിഹരിക്കപ്പെടാതെയോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നുകയാണ് കാലതാമസം വരുന്നുണ്ട് എന്ന് തോന്നുകയോ അതല്ലെങ്കിൽ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ അത് കഴിയുള്ളൂ, അല്ലെങ്കിൽ അതിന് കാലതാമസം വരുന്നു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പരാതികൾ ബോധിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പരാതി നൽകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക നവകേരള സദസ്സിലും ഏകദേശം 20 മുതൽ 25 കൗണ്ടറാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു കൗണ്ടറിൽ 2 മുതൽ 4 വരെ ഉദ്യോഗസ്ഥർ ആണ് ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം അങ്ങനെ അപേക്ഷകൾ അവിടെ സ്വീകരിച്ച് മന്ത്രിമാർക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. നവകേരള സദസ്സുമായിട്ട് ലഭിക്കുന്ന പരാതികൾ പ്രത്യേക രീതിയിൽ അവിടെ വെച്ച് സ്വീകരിക്കുകയും ആ അപേക്ഷകൾക്കൊരു രസീത്, നിങ്ങൾക്ക് രസീത് തരുന്നതായിരിക്കും. അപ്പോൾ ആ രസീത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയുടെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നോട്ടുള്ള അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാൻ കഴിയും. അതിനായിട്ട് നിങ്ങളുടെ ഫോൺ നമ്പരും നിങ്ങൾക്ക് ഇമെയിൽ വിലാസം ഉണ്ടെങ്കിൽ ആ ഇമെയിൽ വിലാസവും കൃത്യമായ മെയിൽ വിലാസവും നൽകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയത്തുള്ളൂ. അപ്പോൾ 7 മുതൽ 45 ദിവസത്തിനുള്ളിലാണ് ഈ പരാതികൾക്കൊക്കെ പരിഹാരം ലഭിക്കുന്നത്. അതായത് 7 ദിവസത്തിനുള്ളിൽ പരിഹരിക്കാവുന്ന പരാതികളുണ്ട്, 14 ദിവസത്തിനുള്ളിലുണ്ട്. പരമാവധി 45 ദിവസത്തിനുള്ളിൽ പരിഹരിക്കാവുന്ന പരാതികളാണ്. പരാതികൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കതിൻ്റെ ഫോളോ അപ്പിനായിട്ടാണ് നമുക്ക് ഈ അഡ്രസ്സ് കാര്യങ്ങൾ, പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ്, ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ മെയിൽ ID കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മെയിൽ ID, ഈ കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുക. ഈ മെയിൽ ID എന്താണെന്നൊക്കെ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ എഴുതാമെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാനാണെങ്കിൽ നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഐക്കൺ കാണുമല്ലോ, ആ ഒരു ഐക്കണിൽ കാണുന്ന അവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴെ എഴുതി കാണിക്കുന്ന ഒരു gmail.com പറഞ്ഞ് കാണിക്കും. ഇപ്പോൾ എൻ്റെ രാജേന്ദ്രൻ എന്നുള്ള ഒരു @gmail.com എന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങളുടെ മെയിൽ ID. അപ്പോൾ മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിലായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഓരോ സ്ഥലത്തും പരിപാടി നടക്കുന്നിടത്ത് പരിപാടി തുടങ്ങുന്നതിന് 3 മണിക്കൂറിന് മുമ്പ് തന്നെ പരാതികൾ അവിടെ അവർ സ്വീകരിച്ചു തുടങ്ങും. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക കൗണ്ടറുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേക കൗണ്ടറുണ്ട്, പ്രായമായ ആളുകൾക്ക് പ്രത്യേക കൗണ്ടറുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുള്ള ഒത്തിരി താമസിക്കുന്നൊന്നും പേടിക്കേണ്ട. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ നേരിട്ട് അപേക്ഷ നൽകാൻ ചെല്ലണമെന്ന് നിർബന്ധമില്ല. മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും അത് സ്വീകരിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കുന്നവർ അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നവർ അതിൻ്റെ രസീത് ചോദിച്ച് വാങ്ങിക്കുക. അതാണ് ആ ഒരു രസീത് വെച്ചാണ് നമ്മൾ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം, കമൻറ്റിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അപേക്ഷയുടെ കാര്യങ്ങൾ പിന്നീടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആ ഒരു സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് അറിയാം. നിലവിൽ അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്കും ആ ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവിലെ അവസ്ഥയൊക്കെ അറിയാൻ കഴിയും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരിക്കും, അതൊക്കെ അറിയാൻ വയ്യ. അങ്ങനെ വന്നിട്ടില്ല എങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. മറ്റൊന്ന്, ഓരോ സ്ഥലത്തെ പരിപാടി എന്നൊക്കെയാണ് ഈ നവകേരള സദസ്സ് ഓരോ മണ്ഡലത്തിലും അല്ലെങ്കിൽ ഓരോ താലൂക്കിലും ഓരോ ജില്ലയിലൊക്കെ എന്നാണെന്നുള്ളത് അറിയാൻ പലർക്കും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ അതിൻ്റെ ഒരു സൈറ്റ് ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലത്ത് എവിടെയാണ് എന്നാണ് പരിപാടിയെന്ന് അറിയാൻ കഴിയും. അങ്ങനെ നോക്കാൻ അറിയാത്തവർ നിങ്ങളുടെ ജില്ലയും താലൂക്കും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങളെ ഈ വീഡിയോയുടെ അടിയിൽ ജില്ലയും താലൂക്കും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ മാറ്റി വെച്ചിട്ട് ഈ വിമർശിക്കുന്നവരും പോസ്റ്റ് ഇടുന്നവരുമാണ് ആദ്യം മുൻനിരയിൽ പരാതി നൽകാനായിട്ട് കാത്തു നിൽക്കുന്നത്. അത് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും വിഷയങ്ങളും നമ്മൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ തലമുറ ഉൾപ്പെടുന്ന കേരളം നാളെ എന്താകണമെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സർവേ എന്ന നിലയിൽ പോലും നമുക്ക് ഈ ഒരു നവകേരള സദസ്സിനെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ പരാതികൾ നൽകുക, നിങ്ങൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകുക. നിങ്ങളുടെ പരാതികൾ മുൻപ് കൊടുത്ത പരാതികൾ പരിഹരിക്കപ്പെടാതെ ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ സഹിതം വേണം. അതിൻ്റെ രസീത് വല്ലതും ഉണ്ടെങ്കിൽ ആ രസീത്, അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ വല്ലതും ഉണ്ടെങ്കിൽ രേഖകൾ, ഇതെല്ലാം ഉൾപ്പെടെ നിങ്ങൾ പരാതി നൽകുക. അതുപോലെ തന്നെ ഈ ഒരു ഏതൊരു അപേക്ഷകരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അപേക്ഷയോടൊപ്പം കൃത്യമായിട്ട് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി കൂടെ ആ ഒരു അപേക്ഷയോടൊപ്പം, ഏതൊരു അപേക്ഷ കൊടുത്താലും ആ ഒരു അപേക്ഷയോടൊപ്പം നൽകണം. നിങ്ങൾക്ക് ഏതെങ്കിലും വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് പരാതി നൽകാനുള്ളതെങ്കിൽ ആ വകുപ്പ് മന്ത്രിയുടെ പേരിൽ നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ചികിത്സാ ധനസഹായത്തിന് പിന്നെ മറ്റ് മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഒരു വെള്ള പേപ്പറിൽ ആണ് അപേക്ഷ എഴുതേണ്ടത്. വെള്ള പേപ്പറിൽ ഏറ്റവും മുകളിൽ നവകേരള സദസ്സ് 2023 എന്ന് എഴുതുക. എന്നിട്ട് ഇടത് സൈഡിൽ മുകളിൽ ആർക്കാണോ പരാതി നൽകുന്നത്, ഏത് മന്ത്രിക്കാണോ ഏത് വകുപ്പിനാണോ പരാതി നൽകുന്നത്, ആ വകുപ്പിൻ്റെ പേരും കാര്യങ്ങളും നൽകുക.
അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾ ആ ഒരു പേപ്പറിൻ്റെ വലത് സൈഡിൽ മുകളിലായിട്ട് മാറി നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, കൃത്യമായിട്ട് വിളിച്ചാൽ കിട്ടുന്ന ഒരു മൊബൈൽ നമ്പർ. കാരണം പല ആളുകൾക്കും വെറുതെ കുറേ മൊബൈൽ നമ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ വിളിച്ചാൽ ലഭിക്കുന്ന അല്ലെങ്കിൽ സന്ദേശങ്ങൾ മെസ്സേജായിട്ട് വന്നാൽ ലഭിക്കുന്ന ഒരു ഫോൺ നമ്പർ. അതുപോലെ തന്നെ നിങ്ങൾ മെയിൽ ID കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെയിൽ ID കൊടുക്കുക. അത്രയും ഡീറ്റെയിൽസാണ്. ബാക്കി അതിന് താഴെയായിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ ബോധിപ്പിക്കുന്ന കാര്യങ്ങളെന്താണോ, ഞാൻ ഇന്ന ജില്ലയിൽ, ഇപ്പോൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ ഇന്ന പഞ്ചായത്തിൽ ഇത്രാം വാർഡിൽപ്പെട്ട ആളാണ്, എനിക്ക് ഇന്ന കാര്യങ്ങളിൽ ആയിട്ട് ബന്ധപ്പെട്ടാണ് പരാതി ബോധിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ഇന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് നിർദ്ദേശങ്ങൾ ബോധിപ്പിക്കാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഇന്ന നമ്പറിലുള്ള പരാതി ഇതുവരെയായിട്ടും പരിഹരിക്കപ്പെട്ടില്ല, ഇന്ന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പരാതി ഇതുവരെയായിട്ടും അതിൻ്റെ കാര്യങ്ങൾ പരിഹരിക്കണം എന്ന നിലയിൽ നിങ്ങൾക്ക് അപേക്ഷയോ പരാതിയോ നിർദ്ദേശങ്ങളോ നൽകാവുന്നതാണ്. കൂടാതെ താഴെ ആ ഒരു പരാതിയുടെ താഴെ മാറി സ്ഥലപ്പേരും തീയതി, അപേക്ഷ നൽകുന്ന തീയതിയും കൊടുത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതറിയാൻ വയ്യാതെ ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ഇതിൽ പങ്കെടുക്കാത്തവരായിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പങ്കെടുക്കാനുള്ളൊരു അവസരവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി പേര് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ.